തതഃ ഖഡ്ഗമുപാദായാം ശതചന്ദ്രം ച ഭാനുമത് അഭ്യധാവദതാം ദേവി ദൈത്യാനാമധിപേശ്വരാം. തതഃ ഖഡ്ഗമുപാദായ ശതചന്ദ്രം ച ഭാനുമത് അഭ്യധാവദതാം ദേവി ദൈത്യാനാം അധിപേശ്വര. തഥാ അപ്പോൾ ദൈത്യാനാം അധിപേശ്വര ദൈത്യന്മാരുടെ അധിപനും ഈശ്വരനുമായ ശുംഭൻ ഖഡ്ഗം ഭാനുമത് ഖഡ്ഗം വാളും ഭാനുമത് ശതചന്ദ്രം ച സൂര്യനെ പോലെ പ്രകാശമാനമായ ചന്ദ്രാകൃതിയിലുള്ള നൂറ് കുമിളകൾ പതിച്ച പരിചയും ഉപാദായ എടുത്തുകൊണ്ട് താം ദേവിയും ആ ദേവിയെ അഭ്യധാവത നേരിട്ട് ഓടി അണഞ്ഞു. അപ്പോൾ ദൈത്യന്മാരുടെ അധിപനും ഈശ്വരനുമായ ശുംഭൻ വാളും ചന്ദ്രാകൃതിയിലുള്ള നൂറ് കുമിളകൾ പതിച്ചതും സൂര്യപ്രഭയായി വിള വെട്ടിവിളങ്ങുന്നതുമായ പരിചയം എടുത്തുകൊണ്ട് ദേവിയുടെ നേർക്ക് ഓടിയണഞ്ഞു. തസ്യാപതദയേവാശു ഖഡ്ഗം ചിച്ഛേദ ചണ്ഡികാം ധനുർമുക്തേ ശിതൈർബാണീം ചർമ്മചാർക്കകരാമലം. തസ്യാപതദ ഏവാശു ഖഡ്ഗം ചിച്ഛേദ ചണ്ഡികാം ധനുർമുക്തേ ശിതൈർബാണീർ ചർമ്മ ച അർക്കകരാമലം. തസ്യ ആപതത ഏവ അവൻ വരുമ്പോൾ തന്നെ ചണ്ഡിക ചണ്ഡികാദേവി ആശു വേഗത്തിൽ ധനുർമുക്തേ വില്ലിൽ നിന്ന് മോചിക്കപ്പെട്ട ശിതൈ ബാണി മൂർച്ചയുള്ള ബാണങ്ങളാൽ അർക്കകരാമലം സൂര്യകിരണങ്ങൾ പോലെയുള്ള പ്രകാശരശ്മികൾ പ്രസരിപ്പിക്കുന്ന ഖഡ്ഗം ചർമാച വാളും പരിചയം ചിച്ഛേദ ഛേദിച്ചു. അവൻ ഓടി അണയുമ്പോൾ തന്നെ ചണ്ഡികാദേവി വേഗത്തിൽ വില്ലിൽ നിന്ന് മുക്തങ്ങളായ നിശിത ബാണങ്ങളാൽ അവൻ്റെ സൂര്യപ്രഭങ്ങളായ വാളും പരിചയം മുറിച്ചു മുറിച്ചു വീഴ്ത്തി. ഒരർത്ഥശ്ലോകം കൂടി ഇവിടെയുണ്ട്. അശ്വാശ്ച പാദയാമാസാം രഥം സാരഥിനാ സഹാം. അശ്വാശ്ച സാരഥിയോടൊപ്പം പാദയാമാസ രഥം സാരഥിനാ സഹ, സാരഥിയോടൊപ്പം തേരും കുതിരകളും ദേവി പതിപ്പിച്ചു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഹതാശ്വാസാ തഥാ ദൈത്യാം ഛിന്നധന്വാ വിസാരഥി ജഗ്രാഹ മുദ്ഗരം ഘോരം അംബികാ നിധനോദ്യതാം. ഹതാശ്വാസാ തഥാ ദൈത്യ ഛിന്നധന്വാ വിസാരഥി ജഗ്രാഹ മുദ്ഗരം ഘോരം അംബിക നിധനോദ്യത. തഥാ അപ്പോൾ ഹതാശ്വ കൊല്ലപ്പെട്ട കുതിരകളോടും ഛിന്നധന്വ മുറിഞ്ഞ വില്ലോടും വിസാരഥി സാരഥി നഷ്ടപ്പെട്ടവനായും ഭവിച്ച സദൈത്യ ദൈത്യൻ അംബികാ നിധനോദ്യത അംബികയെ കൊല്ലാൻ ഉദ്യമിക്കുന്നവനായിട്ട് ഘോരം മുദ്ഗരം ജഗ്രാഹ ഘോരമായ മുൾത്തടി ഗ്രഹിച്ചു. കുതിരകൾ കൊല്ലപ്പെട്ടവനും വില്ലു മുറിഞ്ഞവരും സാരഥി മരിച്ചവനുമായ ശുംഭൻ ദേവിയെ വധിക്കുന്നതിനൊരുങ്ങുന്നവനായിട്ട് ഘോരമായ മുദ്ഗരം എടുത്തു. ചിച്ഛേദാപദത്തസ്യാം മുദ്ഗരം നിശിതൈശരേ തഥാപി സോഭ്യധാവത്താം മുഷ്ടിമുദ്യമ്യ വേഗവാൻ. ചിച്ഛേദ പതതത്തസ്യ മുദ്ഗരം നിശിതേ ശരേ തഥാപി സോ അഭ്യ സോഭ്യധാവത്താം മുഷ്ടിമുദ്യമ്മ വേഗവാൻ. ആപതത ആപതിക്കുന്ന തസ്യ മുദ്ഗരം അവൻ്റെ മുൾത്തടിയെ നിശിതേ ശരേ നിശിതങ്ങളായ ശരങ്ങളാൽ ചിച്ഛേദ മുറിച്ചിട്ട് തഥാപി എന്നിട്ടും സ അവൻ വേഗവാൻ വേഗത്തോടു കൂടിയവനായിട്ട് മുഷ്ടിം മുദ്യമ മുഷ്ടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദേവിയുടെ നേർക്ക് പാഞ്ഞു. ഓടിയെടുക്കുന്ന അവൻ്റെ മുൾത്തടിയെ ദേവി നിശിതശരങ്ങളാൽ മുറിച്ചു. എന്നിട്ടും നിരായുധനായ അവൻ അതിവേഗത്തിൽ മുഷ്ടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദേവിയുടെ നേർക്ക് പാഞ്ഞു.